Hi hello, I'm Nisha, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ യൂണിഫോം സ്റ്റിച്ചിങ് ചാർജിനെ പറ്റി പറയുന്നത്. ഇപ്പം നിലവിൽ നമ്മൾ എത്രയാണ്, ഇപ്പം നിലവിൽ എല്ലാവരും തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, തയ്ക്കുന്നവരും തയ്ക്കാൻ കൊടുക്കുന്നവരൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ സ്റ്റിച്ചിങ് ചാർജ് എത്രയാണെന്ന്. അപ്പോൾ അത് നിലവിലെ ചാർജാണ് ഞാൻ പറയുന്നത്. ഇതൊരു ടൗൺ ഏരിയ അല്ല, എന്നുവെച്ചാൽ ടൗൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു ആലുവ ടൗൺ പോലെയുള്ള ഏരിയ അല്ല, എന്നാൽ തീരെ ഗ്രാമം മേഖലയുമല്ല, കുറച്ച് ബിസിയായ ഒരു റൂട്ട് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തുള്ള ഷോപ്പുകളിൽ എത്രയാണ് മേടിക്കുന്നതെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആലുവ അങ്കമാലിയൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനേക്കാളും എങ്ങനെ വന്നാലും 100ഉം 200ഒക്കെ കൂടുതലായിരിക്കും ഞാൻ ഇവിടെ മേടിക്കുന്ന ചാർജിനേക്കാളും. കൂടാതെ നമ്മൾ വീടുകളിൽ തയ്ക്കുമ്പോൾ എങ്ങനെ വന്നാലും അതും കുറവായിരിക്കും, 100 രൂപയൊക്കെ എല്ലാത്തിനും തന്നെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്ഥലത്തിൻ്റെ ഇതനുസരിച്ചാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പം നമുക്ക് ആദ്യം നോക്കാവുന്നത് ചുരിദാറിൻ്റെയാണ്. ചുരിദാർ, ബോട്ടം, കോട്ട്. അപ്പോൾ ഇപ്പോൾ ചുരിദാർ ബോട്ടം തയ്ക്കുന്നത് ഇപ്പോൾ എല്ലാം തന്നെ ഒരു പാരലൽ മോഡലാണ്. പെൻസിൽ പാൻറ്റ് പോലെയല്ല, അലാസ്റ്റിക് വെച്ച് പാരലൽ ബോട്ടം പോലെ തയ്ക്കുന്നു. അതിന് നമ്മൾ ഈടാക്കുന്നത് 150 രൂപയും ടോപ്പിന് 250ഉം നമ്മൾ കോട്ടിന് പോക്കറ്റ് അനുസരിച്ച് 300, 350, 400 വരെ വരാം കേട്ടോ. അത് മോഡൽ അനുസരിച്ച് വരാം. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിഫോം പാൻറ്റ്, ഷർട്ട്, കോട്ടാണ്. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ കോട്ടിന് കൈ ഉണ്ടാവില്ല, ഷർട്ടിനായിരിക്കും നമുക്ക് കൈ ഉണ്ടാവുക. അപ്പോൾ ഫുൾ സ്ലീവാണ് ഷർട്ട് എന്നുണ്ടെങ്കിൽ 350 ആയിരിക്കും, അല്ലെങ്കിൽ 300. പാൻറ്റിന് 350 തൊട്ട് 400 വരെ വരാം. കോട്ടിന് 300, 350, 400 വരെ വരാം. അപ്പോൾ ഈ റേറ്റിലാണ് നമ്മുടെ ഈ യൂണിഫോമിൻ്റെ റേറ്റ് വരുന്നത് ഈ ഭാഗങ്ങളിലേക്ക്. അപ്പോൾ ഒരു ജോഡിക്ക് എങ്ങനെ വന്നാലും 1000, 950 തൊട്ട് 1000, 1100 വരെയൊക്കെ വരാം. പിന്നെ സാധാരണ സ്കേർട്ടും ഷർട്ടും. അപ്പോൾ സാധാരണ നോർമൽ ഫ്ലീറ്റ് വെച്ച സ്കേർട്ടാണെങ്കിൽ 250ഉം, അല്ലാതെ ബോക്സ് ഫ്ലീറ്റൊക്കെ ആണെങ്കിൽ 300, 350 രൂപയൊക്കെ വരും. അതേപോലെ ഷർട്ടിന് 300 രൂപയും വരും. അപ്പോൾ നമ്മളൊരു 550 വെച്ച് സ്റ്റാർട്ട് ചെയ്യും ഒരു ജോഡിക്ക്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് നിക്കറും ഷർട്ടാണ് കുട്ടികളുടെ. ഷർട്ടിന് ഇതേപോലെ തന്നെ 300 രൂപയും നിക്കറിന് 300 തൊട്ട് 350 വരെ വരും. ജോഡിക്ക് 600 തൊട്ട് 650 രൂപയാകും ഷർട്ടിനും ട്രൗസറിനുള്ള റേറ്റ്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് പിനഫോമാണ്. ഇപ്പോൾ പിനഫോം പല രീതിയിലാണ് കേട്ടോ. ഇപ്പോൾ പല മോഡലുകളാണ്, പല സ്കൂളുകളും. കുറച്ച് പണിയുള്ളതാണ് മിക്ക സ്കൂളുകളിലും പിനഫോം വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു എക്സ്ട്രാ പിനഫോമും ഷർട്ടും ഒക്കെ ആണെങ്കിൽ 650 തൊട്ട് 750 വരെയൊക്കെ നമുക്കൊരു ജോഡിക്ക് വരും. അല്ലാതെ കുറച്ചും കൂടിയൊക്കെ ഒരുപാട് പണിയുള്ളതൊക്കെ ആണെങ്കിൽ എങ്ങനെ വന്നാലും 700, 800 രൂപ വരെയൊക്കെ ചാർജ് വരും കേട്ടോ. ഇതേപോലത്തെ മോഡലിനൊക്കെ ഏകദേശം 500 തൊട്ട് 700 വരെയൊക്കെ ചാർജ് വരും. അപ്പോൾ പിനഫോം പല മോഡലുള്ളതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ ഏകദേശം നമ്മുടെ നാടുകളിലൊക്കെ ഇത്തരം യൂണിഫോമുകളാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ മാറിയെന്ന് വിചാരിക്കുന്നു. Thank you.